ഗുജറാത്തിൽ ഏഴ് പേർക്ക് കൂടി chandipura virus സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇതോടെ സംസ്ഥാനത്ത് രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം അറുപതായി. സംസ്ഥാനത്ത് വൈറസ് ബാധിച്ച് ഇതുവരെ ഇരുപത് പേരുടെ മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സബർഖാന്ത, ആരവല്ലി, പഞ്ച്മഹൽ, മോർബി, വഡോദര ജില്ലകളിൽ ഓരോരുത്തർക്കും മൊക്സാനയിൽ രണ്ടു പേർക്കുമാണ് കഴിഞ്ഞ ദിവസം ഈ ഒരു വൈറസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ജൂലൈ ഒന്നിനാണ് chandipura virus ഗുജറാത്തിൽ സ്ഥിരീകരിച്ചത്. മരിച്ചവരുടെ സാമ്പിളുകൾ പൂനെയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിൽ പരിശോധനയ്ക്ക് അയച്ചിരുന്നു. കുട്ടികളെ ബാധിക്കുന്ന ഈ ഒരു വൈറസിന് ഇന്ത്യയിൽ കണ്ടുവരുന്ന തീവ്ര മസ്തിഷ്ക വീക്കവുമായി ബന്ധമുണ്ട്. സാൻഡ്ഫ്ലൈ കടിക്കുന്നതിലൂടെയാണ് ഈ ഒരു വൈറസ് മനുഷ്യരിലേക്ക് പടരുന്നത്. ഒമ്പത് മാസം മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് ഈ രോഗം പ്രധാനമായും ബാധിച്ചിരിക്കുക. ചന്ദിപുര വെസിക്കുലർ വൈറസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ആർ എൻ എ വൈറസ് പേവിഷബാധയ്ക്കുണ്ടാകുന്ന റാബിസ് വൈറസിന്റെ കുടുംബമായ റാബ്ഡോവിറിഡയിൽ നിന്ന് ഉൾപ്പെടുന്നതാണ്. മഹാരാഷ്ട്രയിലെ chandipura ഗ്രാമത്തിലാണ് ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ഈ രോഗം കണ്ടെത്തിയത്.